കണ്ണൂരിലെ വൈഭവ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റും സങ്കല്പ് IAS കേരളയും സംയുക്തമായി ജി.കെ.പിള്ള അനുസ്മരണവും ഛായാചിത്ര അനാച്ഛാദനവും ചേലേരി ഈശാനമംഗലത്ത് സംഘടിപ്പിച്ചു. അനാച്ഛാദന കർമ്മം ഭാര്യ അനില ജി.കെ. പിള്ള നിർവഹിച്ചു. മക്കളും സുഹൃത്തുക്കളും മറ്റുള്ളവരും പങ്കെടുത്ത പുഷ്പാർച്ചനയും നടന്നു. പാലക്കാട് RSS വിഭാഗ് സംഘചാലക് വി.കെ. സോമസുന്ദരം അനുസ്മരണ പ്രഭാഷണം നടത്തി. സങ്കല്പ് IAS കേരളയുടെ വഴികാട്ടിയായിരുന്ന ജി.കെ. പിള്ളയുടെ രണ്ടാമത് അനുസ്മരണമാണ് ചേലേരി ഈശാനമംഗലത്ത് നടന്നത്. സങ്കല്പ് IAS Kerala രക്ഷാധികാരി അഡ്വക്കേറ്റ് കെ.കെ. ബാലറാം അധ്യക്ഷത വഹിച്ചു. വൈഭവ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ഭാരവാഹികളായ കെ.വി. ജയരാജൻ, അഡ്വക്കേറ്റ് സി ദീപക്, ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ വി.വി. ഗീത, സങ്കല്പ രക്ഷാധികാരി അഡ്വക്കേറ്റ് എം.കെ. സുമോദ്, ഒ ജയരാജൻ എന്നിവർ സംസാരിച്ചു. ജില്ലയ്ക്കകത്തും പുറത്തും IAS താൽപ്പര്യമുള്ള നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനവും കോച്ചിങ്ങും സ്കോളർഷിപ്പുമാണ് പ്രധാന ലക്ഷ്യമെന്ന് സങ്കല്പ് വൈസ് പ്രസിഡന്റ് ഒ ജയരാജൻ പറഞ്ഞു.
സങ്കല്പ് IAS അതിന്റെ ആസ്ഥാനം ഡൽഹിയാണ്. ഇപ്പോൾ കഴിഞ്ഞ 2022 മുതൽ കേരളത്തിൽ അതിന്റെ ഒരു യൂണിറ്റ് കണ്ണൂരിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള വിദ്യാർത്ഥികൾ, നിർധനരായ വിദ്യാർത്ഥികൾ ഫ്രീ ആയിട്ടും അല്ലാത്തവർ ചെറിയ ഫീസിലുമാണ് ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ റെസിഡൻഷ്യലായിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൂടാതെ ഓൺലൈൻ ക്ലാസ്സും എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഞങ്ങളുടെ ഇന്റർവ്യൂ ഗൈഡൻസ് പ്രോഗ്രാമിന് ഏതാണ്ട് ആറ് പേർക്ക് IAS ലഭിക്കുകയും നാല് പേർക്ക് IFS ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കോഴ്സ് കൂടാതെ തിരുവനന്തപുരത്തായിരുന്നു ആ ഇന്റർവ്യൂ ഗൈഡൻസ് പ്രോഗ്രാം. ഇത്തവണ ഞങ്ങൾക്ക് 45 സ്റ്റുഡൻസിന് ഇന്റർവ്യൂ ഗൈഡൻസ് പ്രോഗ്രാമിന് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള റിസൾട്ട് ഇത്തവണയും വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ഓഫ്ലൈൻ കോഴ്സുകളും ആരംഭിക്കുകയാണ്. ഓൺലൈൻ ക്ലാസ്സുകളും തുടങ്ങിയിരിക്കുന്നുണ്ട്. നിർധനരായ വിദ്യാർത്ഥികൾ പ്രത്യേകിച്ച് പറയുക, അവർക്ക് എല്ലാ സഹായവും ചെയ്തുകൊണ്ട് സിവിൽ സർവീസിലോട്ട് വരാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഞങ്ങൾ ചെയ്യുന്നു.